എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. എന്തിനാണ് നമുക്ക് പ്രവാചകന്മാർ? ഈയൊരു ചോദ്യത്തിന്റെ ദൈവശാസ്ത്രപരമായ ഉത്തരം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോ നേരെ വിഷയത്തിലേക്ക് വരാം. മനുഷ്യന് സ്വന്തമായി ചിന്തിക്കാൻ ബുദ്ധിയും യുക്തിയുമൊക്കെയില്ലേ? പിന്നെ എന്തിനാണൊരു പ്രവാചകന്റെ ആവശ്യം? ഇത് വെറുമൊരു സാധാരണ ചോദ്യമല്ല കേട്ടോ. നൂറ്റാണ്ടുകളായിട്ട് തത്വജ്ഞാനികളും പണ്ഡിതന്മാരുമൊക്കെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒന്നാണിത്.
ഈ ചോദ്യത്തിനുള്ള ഉത്തരം തുടങ്ങുന്നത് ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരിടത്തു നിന്നാണ്. ഒരു വെറും വെള്ളക്കടലാസിൽ നിന്ന്. അതെ, ദൈവിക മാർഗനിർദ്ദേശത്തിന്റെ ആവശ്യം മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം മനുഷ്യന്റെ പരിമിതികളെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നല്ല കഴിവുള്ള ഒരാൾക്ക് പോലും ഒരു വെള്ളക്കടലാസിൽ നേരെ ഒരു വര വരയ്ക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടും, അല്ലേ? കൃത്യമായിട്ട് ഒരു വര കിട്ടണമെങ്കിൽ നമുക്കൊരു സ്കെയിലോ മറ്റോ വേണം. അപ്പോൾ ഇത്ര നിസ്സാരമായൊരു കാര്യത്തിന് പോലും നമുക്കൊരു സഹായം വേണമെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ആ വലിയ യാത്രയ്ക്ക് ഒരു വഴികാട്ടിയില്ലാതെ എങ്ങനെ മുന്നോട്ടു പോകും?
അതെ, അവിടെയാണ് നമ്മൾ മനുഷ്യബുദ്ധിയുടെ പരിമിതികളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഇത് വളരെ ഭംഗിയായി പറയുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒരു കാര്യത്തെ വെറുക്കും, പക്ഷെ അത് നമുക്ക് നല്ലതായിരിക്കും. അതുപോലെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കാര്യം ഒരുപക്ഷേ നമുക്ക് ദോഷകരമായിരിക്കും. എന്താണിതിന്റെ അർത്ഥം? അള്ളാഹുവിനെല്ലാം അറിയാം, നമുക്കറിയില്ല. അതായത് നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ ഇഷ്ടങ്ങൾ ഒക്കെ വളരെ പരിമിതമാണ്. അപ്പോൾ ശരിയായ വഴി ഏതാണെന്ന് നമുക്ക് കൃത്യമായി പറഞ്ഞു തരാൻ നമ്മളെക്കാൾ അറിവുള്ള ഒരാൾ വേണ്ടേ?
പക്ഷേ ഇതിനർത്ഥം നമ്മൾ തീർത്തും നിസ്സഹായരാണെന്നല്ല കേട്ടോ. സത്യം മുന്നിൽ വരുമ്പോൾ അത് തിരിച്ചറിയാനുള്ള ഒരു പ്രത്യേക കഴിവ് ജന്മനാ നമുക്കെല്ലാവർക്കും ദൈവം തന്നിട്ടുണ്ട്. ഇതിനെയാണ് ഇസ്ലാമിക ദൈവശാസ്ത്രത്തിൽ ഫിത്ര എന്ന് പറയുന്നത്. അതായത് മനുഷ്യന്റെ ആ ഒരു ശുദ്ധമായ സഹജമായ പ്രകൃതം, സത്യത്തെ തിരിച്ചറിയാനും ഏകനായ സൃഷ്ടാവിനെ കണ്ടെത്താനുമുള്ള ഒരു സ്വാഭാവികമായ കഴിവ്. നമ്മുടെ ഉള്ളിലുള്ള ഒരു കോമ്പസ് പോലെയാണത്. പക്ഷെ ഇവിടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഫിത്ര എന്ന് പറയുന്നത് എന്താണ്, എന്തല്ല എന്ന്. ഫിത്ര എന്ന് പറഞ്ഞാൽ സത്യം നമ്മുടെ മുന്നിലെത്തുമ്പോൾ അതെ, ഇതാണ് ശരി എന്ന് തിരിച്ചറിയാനുള്ള കഴിവാണ്. അല്ലാതെ എല്ലാ സത്യവും സ്വയം അങ്ങോട്ട് പോയി കണ്ടെത്താനുള്ളൊരു കഴിവല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഫിത്ര ഒരു ഭൂപടം വായിക്കാനുള്ള കഴിവാണ്, അല്ലാതെ സ്വയം ഒരു ഭൂപടം ഉണ്ടാക്കാനുള്ള കഴിവല്ല. ആ ഭൂപടം നമുക്ക് തരുന്നതാരാണ്? പ്രവാചകൻ.
ഇതിനെ നമുക്ക് മറ്റൊരു രീതിയിൽ ചിന്തിക്കാം. നമ്മുടെ ഉള്ളിലുള്ള ഈ ഫിത്ര ഒരു ഒന്നാന്തരം വിത്ത് പോലെയാണ്. പക്ഷേ ഒരു വിത്ത് വെറുതെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ മരമാകുമോ? ഇല്ല. അത് നല്ല മണ്ണിൽ നടണം, അതിന് വെള്ളവും വെളിച്ചവും കിട്ടണം. അതുപോലെ നമ്മുടെ ഫിത്ര എന്ന വിത്ത് വളർന്ന് ആത്മാർത്ഥമായ വിശ്വാസം എന്ന ഫലം നൽകണമെങ്കിൽ പ്രവാചകന്മാരുടെ മാർഗനിർദ്ദേശം എന്ന മണ്ണും മഴയും അതിന് അത്യാവശ്യമാണ്. അപ്പോ ഇങ്ങനെ നോക്കുമ്പോൾ പ്രവാചകത്വം എന്നത് നമ്മളെ നിയന്ത്രിക്കാനുള്ള ഒന്നല്ല, മറിച്ച് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹവും സമ്മാനവുമാണ്. വിശുദ്ധ ഖുർആൻ തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. പ്രവാചകനെക്കുറിച്ച് പറയുന്നത് ലോകർക്ക് മുഴുവൻ കാരുണ്യമായിട്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്നാണ്. അതായത് പ്രവാചകന്മാരുടെ വരവ് തന്നെ മനുഷ്യരാശിയോടുള്ള വലിയൊരു കാരുണ്യമാണ്.
ഇനി നമ്മൾ വളരെ രസകരമായൊരു കാര്യത്തിലേക്കാണ് കടക്കുന്നത്. ഈ സമ്മാനത്തിന്, ഈ കാരുണ്യത്തിന് മറ്റൊരു വശം കൂടിയുണ്ട്, കുറച്ചുകൂടി ഗൗരവമുള്ളൊരു വശം.
പ്രവാചകന്മാരുടെ മാർഗനിർദ്ദേശമെന്നത് വെറുമൊരു സമ്മാനം മാത്രമല്ല, അതൊരു പരീക്ഷണം കൂടിയാണ്. അതെ, ഒരു പ്രവാചകൻ വരുമ്പോൾ സത്യവും അസത്യവും നമ്മുടെ മുന്നിൽ വ്യക്തമാവുന്നു. അപ്പോ നമ്മളൊരു തിരഞ്ഞെടുപ്പ് നടത്താൻ നിർബന്ധിതരാവുകയാണ്. ആത്മാർത്ഥതയുള്ളവരെയും അഹങ്കാരികളെയും വേർതിരിക്കുന്ന ഒരു വലിയ പരീക്ഷണം. ഈ പരീക്ഷണത്തിന്റെ ഫലം നോക്കൂ. രണ്ട് തരം ആളുകളുണ്ടായി. ഫിറൗനും അബൂജഹലും പരാജയപ്പെട്ടു. അതേസമയം അബൂബക്കറും ഉമറും വിജയിച്ചു. ഇവിടെയാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ചിലർ പറയാറുണ്ട്, പ്രവാചകന്മാർ വന്നതുകൊണ്ടല്ലേ ഫിറൗനും അബൂജഹലും നരകത്തിൽ പോയത്, അതുകൊണ്ട് പ്രവാചക നിയോഗം ഒരു തിന്മയല്ലേ എന്ന്. എന്നാൽ അതിനുള്ള മറുപടി ഇതാണ്: അതേ പ്രവാചക നിയോഗം തന്നെയാണ് അബൂബക്കറിനെയും ഉമറിനെയും പോലുള്ളവരെ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോ പ്രശ്നം പ്രവാചകനിലോ സന്ദേശത്തിലോ അല്ല, അത് സ്വീകരിക്കുന്ന ആളുകളുടെ മനസ്സിലാണ്. പ്രവാചകന്റെ ഒരു സഹചാരിയായിരുന്ന മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് പറഞ്ഞൊരു കാര്യമുണ്ട്. അയ്യോ, ഞാൻ പ്രവാചകന്റെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ എന്നൊന്നും നിങ്ങൾ വെറുതെ ആഗ്രഹിക്കരുത്. കാരണം അള്ളാഹുവാണ് സത്യം. പ്രവാചകനെ നേരിട്ട് കണ്ടിട്ടും വിശ്വസിക്കാത്തത് കാരണം എത്രയോ ആളുകൾ നരകത്തിൽ പോയിട്ടുണ്ട്. ആ പരീക്ഷണം അത്രയ്ക്ക് കഠിനമായിരുന്നു. അത് കുടുംബങ്ങളെ വരെ വിഭജിച്ചു. ആരാണ് യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുള്ളവരെന്ന് കൃത്യമായി വെളിപ്പെടുത്തി.
അപ്പോ എന്തിനാണ് ഇത്രയും കഠിനമായ, ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു പരീക്ഷണം? ഇതിനു പിന്നിലുള്ള ദൈവികമായ യുക്തി എന്തായിരിക്കും? അതിന്റെ ഉത്തരം പലതാണ്. ഒന്ന്, നല്ല കാര്യങ്ങൾ ചെയ്താൽ കിട്ടാൻ പോകുന്ന പ്രതിഫലത്തെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കാൻ. രണ്ട്, തെറ്റ് ചെയ്താലുണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് വ്യക്തമായ മുന്നറിയിപ്പ് നൽകാൻ. മൂന്ന്, വെറുതെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവരെയല്ല, മറിച്ച് പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ ആത്മാർത്ഥതയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ. ഏറ്റവും പ്രധാനമായി, ന്യായവിധിയുടെ നാളിൽ ദൈവമേ ഞങ്ങൾക്ക് ആരും ശരിയായ വഴി കാണിച്ചു തന്നില്ല എന്ന് ഒരാൾക്കും ഒരു ഒഴികഴിവ് പറയാൻ അവസരം കൊടുക്കാതിരിക്കും.
ചുരുക്കി പറഞ്ഞാൽ പ്രവാചകത്വം എന്നത് മനുഷ്യന്റെ മുന്നിൽ ഒരു കവല സൃഷ്ടിക്കുകയാണ്. ഒരു വഴി സ്വർഗത്തിലേക്ക്, മറ്റൊന്ന് നരകത്തിലേക്ക്. ഏത് വഴി തെരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നവരെയും തള്ളിക്കളയുന്നവരെയും നീതിപൂർവം വേർതിരിക്കുന്ന ഒരു ദൈവിക സംവിധാനമാണിത്.
അപ്പോ നമുക്ക് ഈയൊരു ചോദ്യത്തോടെ അവസാനിപ്പിക്കാം. ചിലരെ പരാജയത്തിലേക്ക് നയിച്ചേക്കാം എന്നറിഞ്ഞിട്ടും ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള വ്യക്തമായൊരവസരം നൽകുന്നത് ഒരു കാരുണ്യമല്ലേ? ദൈവികമായ മാർഗനിർദ്ദേശം നമ്മളെ ഒന്നിനും നിർബന്ധിക്കുന്നില്ല. അത് കാര്യങ്ങൾ വളരെ വ്യക്തമായി നമ്മുടെ മുന്നിൽ വെച്ചു തരുന്നു. അവസാനത്തെ തീരുമാനം അതിന്റെ ഭവിഷ്യത്തുകളോടുകൂടി പൂർണ്ണമായും നമുക്ക് വിട്ടുതന്നിരിക്കുന്നു.